So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ മറ്റൊരു ഗെയിം പ്ലാനും മറ്റൊരു പുതിയ സ്ട്രാറ്റജിയുമായിട്ട് നോറ വന്നിട്ടുണ്ട്. നോറയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു. പതിനെട്ട് പേരും കൂടെ ചുറ്റി നിന്ന് ആക്രമിക്കുന്നു. മിസൈൽ ഗണ്ണും എ കെ ഫോർട്ടി സെവൻ ഒക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ കൊണ്ടാട്ടോ വന്നിട്ടുള്ളത് നോറ. നോറ പോയി ഇന്ന് പൊട്ടിക്കരയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ കരയാത്ത നോറ ഈ ആഴ്ചയിൽ പൊട്ടിക്കരയുകയാണ്. സായി ആദ്യമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കടന്ന് ചൂടാവുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. നമ്മൾ പ്രമോയിലൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ്. പ്രമോയിൽ നടന്ന കാര്യം ഇപ്പം നടന്നിട്ടുണ്ട്. കാരണം ഇത്രയേ ഉള്ളൂ. ബിഗ് ബോസ് പുതിയ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു സീരിയൽ അഭിനയിക്കണം. ആ സീരിയൽ മികച്ച രീതിയിൽ അഭിനയിക്കുന്ന ആൾക്കായിരിക്കും അടുത്ത പവർ ടീം ആവാനുള്ള ചാൻസ് കിട്ടാൻ പോകുന്നത്. അതായത് ഇപ്പോൾ നിലവിലുള്ള പവർ ടീമിൻ്റെ കൂടെ പുതിയൊരു പവർ ടീം സെലക്ട് ചെയ്തിട്ട് അവർ തമ്മിൽ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടാണല്ലോ അടുത്ത പവർ ടീം സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ കോമ്പറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും ഇതിൽ ജയിക്കുന്ന മത്സരാർത്ഥിക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് നോറ വന്നിട്ട് പറയുകയാണ്, എല്ലാവരും നല്ല നല്ല തീം സെലക്ട് ചെയ്യാണ്, നമുക്കൊരു ഫാമിലി ഓഡിയൻസ് അട്രാക്ട് ചെയ്യുന്ന പോലത്തെ ഒരു തീം ചെയ്യാം, അല്ലെങ്കിൽ കോമഡി തീം എടുക്കാം, അങ്ങനെ ഇങ്ങനെ ഓരോ നല്ല നല്ല തീംസ് എടുക്കണം. അവർ അട്രാക്ട് ചെയ്യുന്ന തീംസാണ് എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴേക്ക് നോറ ചേച്ചി അവിടെ വന്നിട്ട് പറയുകയാണ്, നമുക്കേ ജാൻമണിക്കെതിരായിട്ടൊരു പണി ചെയ്താലോ, പണി പണി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഊളയായിട്ട് ജാൻമണിക്ക് എതിരായിട്ട് ജാൻമണീനെ നെഗറ്റീവ് ആൾക്കാരിൽ എത്തിക്കണം എന്ന രീതിയിലൊരു സീരിയൽ നമുക്ക് ചെയ്താലോ, ഒന്ന് അഭിനയിച്ച ഡ്രാമ ചെയ്യാം എന്ന് പറയുകയാണ്. ബാക്കിയുള്ള ടീംമേറ്റ്സിലുള്ള സായ ആയിക്കോട്ടെ ആരായിക്കോട്ടെ എല്ലാവരും ചൂടാവുകയാണ്, ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, നിന്റെ പേഴ്സണൽ ഗ്രഡ്ജിന് മേലിൽ ഞങ്ങൾക്കൊരു സീരിയൽ ചെയ്യാൻ പറ്റില്ല, നീ പവർ ടീമിലുള്ള ഒരാളെ തന്നെയാണ് കളിയാക്കി ഇതാക്കാൻ നോക്കുന്നത്, പിന്നെ എങ്ങനെയാണ് നമുക്ക് പവർ ടീമിൻ്റെ കൂടെ കോമ്പറ്റേറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുകയെന്ന് നീ പറയുന്നത്, ഇത് ഞങ്ങൾ ചെയ്യാൻ കൂട്ടാക്കില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞ് കരയുന്ന നോറയാണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ നോറ കൂട്ടിച്ചേർത്ത് പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ജാൻമണീനെ കളിയാക്കുന്ന പോലെ ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഞാൻ വരത്തില്ല, നിങ്ങളായിട്ട് എന്തെങ്കിലും ചെയ്തോളാനാണ് പറയുന്നത്. നോറ വിചാരിച്ചു തോന്നുന്നു നോറ ഇല്ലെങ്കിൽ ഒരു സീരിയലും ചെയ്യാൻ പറ്റില്ല എന്ന് വലിയ കൊമ്പിയാന്ന് വിചാരിച്ചു തോന്നുന്നു. പക്ഷെ അതൊക്കെ അട്ടിമറിക്കുന്ന രീതിയിൽ ജിൻഡോ പോയി ക്യാമറയിൽ നിന്ന് പറയുന്നുണ്ട് നോറ ഇങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ അനുസരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ആ ടീമിൽ ഒരാളുടെ കുറവുണ്ടാവും, എന്നാലും അവർ സീരിയൽ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസ് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ബിഗ് ബോസിന് പറയാമെന്ന് പറഞ്ഞു. ബിഗ് ബോസ് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതിൽ തന്നെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട് നോറ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബിഗ് ബോസിന് വെറും പുല്ലാണ് എന്നാണ് ബിഗ് ബോസ് തെളിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.